വർഷത്തെ potato നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ ആദ്യം കുറച്ച് പറിച്ചിരുന്നു, അന്നേരം ഒന്നും ഇതായില്ലായിരുന്നു. ഇപ്പോൾ ഇത് മഴയെല്ലാം ആയിട്ട് ആകെ ഇതെല്ലാം ഉണങ്ങിയൊന്നുമില്ല, പക്ഷെ അപ്പടി വാടി പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് പറിച്ച് നോക്കാം. ഇത് കണ്ടോ, ഇതിങ്ങനെ പറി പറിക്കുമ്പോഴേ ഇതെല്ലാം മോടോടെ പോരുകയാണേ കേട്ടോ. ഓരോന്ന് വീതം ഇങ്ങനെ പറിക്കുകയായിരുന്നേ. അപ്പം ദേ ഇത് കണ്ടോ, ചെറുതുമുണ്ട് വലുതും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ആദ്യം ഒന്ന് ഞാനിതിൻ്റെ ഇതെല്ലാം ഒന്ന് പറിച്ചെടുക്കട്ടെ. അത്യാവശ്യം നല്ല മുഴുത്ത പൊട്ടറ്റോസ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ആ ചൈൻ്റെ പൊട്ടറ്റോയുടെ ചെടികളെല്ലാം ഒന്ന് പറിച്ചെടുത്തു. അതേ അന്നേരം ദേ അവിടെ ഇവിടെയായിട്ടെല്ലാം പൊട്ടറ്റോസ് കാണുന്നുണ്ട്. ഇതിന് ഇതെല്ലാം ഒന്ന് പെറുക്കിയെടുക്കണേ. സത്യം പറഞ്ഞാൽ മണ്ണുമായിട്ട് ഒരു ഇതും ഇല്ലാതെ. ഓ, ഇത് കണ്ടോ, വലിയൊരു potato കുറേ ഉണ്ട് കേട്ടോ. ആ ഇതുണ്ട് ഇവിടെ കുറേ ഇങ്ങനെ ഓഫ് കൂടിയിരിക്കുകയാണ്. ഓ, അത്യാവശ്യം കുറേ പൊട്ടറ്റോസ് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയുണ്ട് നല്ല മുഴുത്ത പൊട്ടറ്റോസ്. എൻ്റെ ചീര അവിടെ നിൽപ്പുണ്ട്, അതാണ് പ്രശ്നം. എൻ്റെ ഇടയ്ക്കുണ്ട് ഇപ്രാവശ്യം എല്ലാം കൂട്ടിക്കലർത്തി കൃഷി ചെയ്തത് കൊണ്ട് വലിയ കുഴപ്പങ്ങളുണ്ടായായിരുന്നു. അങ്ങനെ കൃഷീനെ പറ്റി പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. കല്ലിൻ്റെ ഇടയിലോട്ട് കയറിപ്പോയി. ഞാനിതെല്ലാം ഒന്ന് പറിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. കുറേ വലിയ പൊട്ടറ്റോസ് കിട്ടി, പിന്നെ കുറച്ച് കുഞ്ഞതൊക്കെ കിട്ടി. അത്യാവശ്യം കുഴപ്പമില്ല. ആണ് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഇതിന് മുമ്പ് രണ്ട് പ്രാവശ്യം ഒന്ന് പറിച്ചെടുത്തായിരുന്നു കേട്ടോ. അപ്പം ഒരു പ്രാവശ്യത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ അത് ഞാൻ വീഡിയോ ചെയ്ത് ഒന്നും ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ദേ ഇതെല്ലാം നല്ല അത്യാവശ്യം വലിയ പൊട്ടറ്റോസാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിൽ കിട്ടിയ ചെറുതല്ല ഞാൻ അതിൽ തന്നെ കുഴിച്ചിട്ട് നോക്കട്ടെ അത് വളർന്നു വരുമോ ഇല്ലയോ എന്ന്.